ഇന്നൊരു രസകരമായ ഒരു സംഭവം, മന്ത്രി MB രാജേഷും മേയർ അനിൽകുമാറും ആ ടവറിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അവരിന്ന് ഒരു ചാനലിന് കൊടുത്ത ബൈറ്റിൽ അവർ കൊച്ചി മുഴുവൻ കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ഗോശ്രീ പാലമാണ്. അത് നിർമ്മിച്ചത് UDFൻ്റെ കാലഘട്ടത്തിലാണ്. തൊട്ടുപുറത്ത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, അത് UPA government കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച കണ്ടെയ്നർ ടെർമിനലാണ്. തൊട്ടുപുറത്ത് നോക്കുമ്പോൾ സ്റ്റേഡിയം കാണാമെന്ന് പറയുന്നുണ്ട്, അതും നിർമ്മിച്ചത് UDF ആണ്. അപ്പോൾ എവിടെ ഇനിയിപ്പോൾ മെട്രോ ആണെന്നുണ്ടെങ്കിലും ഈ കൊച്ചിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ജനങ്ങൾക്ക് ഓരോ കാലഘട്ടത്തിനനുസൃതമായി ദീർഘവീക്ഷണത്തോടു കൂടി നടപ്പിലാക്കാൻ കഴിഞ്ഞത് UDFൻ്റെ കാലഘട്ടത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ഈ റേ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ CPM-ഉം ഇടതുപക്ഷവും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പദ്ധതിക്ക് പണി കോൺട്രാക്റ്റ് നടത്തിയ, കരാറ് നടത്തിയ ആൾക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞ് അതിനകത്ത് കോർപ്പറേഷൻ്റെ വിയോജനക്കുറിപ്പിൽ പേരെഴുതണം എന്ന് പറഞ്ഞ കൗൺസിലർമാർ ഭൂരിഭാഗം ആളുകളും ഈ കൗൺസിലുണ്ട്. അപ്പോൾ അവർ മുൻകാലങ്ങളിൽ ചെയ്ത ഈ തെറ്റ് ഇന്ന് ഈ പദ്ധതി ഉദ്ഘാടനം നടപ്പിലാകുമ്പോൾ അത് ഏറ്റുപറയാൻ കൂടി തയ്യാറാകുമോ എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്കുള്ളത്. എന്തായാലും കൊച്ചിയിലെ ജനങ്ങൾക്ക്, ഇത്രയധികം ജനങ്ങൾക്ക്, 394 കുടുംബങ്ങൾക്ക് അവർക്കൊരു കൂരയുണ്ടാകുകയാണ്, അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടാവുകയാണ്. അത് ചെയ്യാൻ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ അന്നത്തെ ഗവൺമെൻറ്റും അന്നത്തെ UDFൻ്റെ സർക്കാരും ഉമ്മൻചാണ്ടിയുടെ സർക്കാരും അന്നത്തെ മേയറായിരുന്ന ടോണി ചമ്മണിയും പിന്നീട് മേയറായ സൗമിനി ജയനും അന്ന് ഡെപ്യൂട്ടി മേയറായിരുന്ന ശ്രീ TJ Vinod, ഇന്നിപ്പോൾ അദ്ദേഹം എറണാകുളത്തിൻ്റെ MLA ആണ്, ഹൈബി ഈഡൻ MP, ഇത്ര ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കൊച്ചിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ ജനപ്രതിനിധികളോടൊക്കെ ഈ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ നന്ദി പറയാൻ കൂടി ഞങ്ങൾ വിചാരിക്കുകയാണ്, നന്ദി പറയാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. എന്തായാലും സർക്കാർ ഇവരെ ആരുടെയും പേര് പറയില്ല. സർക്കാർ ഇതെല്ലാം ലൈഫ്, തുരുത്തി ലൈഫ് ഭവന പദ്ധതി എന്നാണ് പറയുന്നത്. ലൈഫ് ഒരു രൂപ പോലും ലൈഫിൻ്റെ ഇതിനകത്തില്ല. സർക്കാരിൻ്റെ ലൈഫല്ല ഇത്. ഈ പദ്ധതി ലൈഫ് പദ്ധതിയല്ല, രാജീവ് ആവാസ് യോജന പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, PMAY പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. അവരുടെ പണം ഉപയോഗിച്ച്, CSMLന്റെ പണം ഉപയോഗിച്ച് ആ സ്മാർട്ട് സിറ്റിയെക്കുറിച്ച് അതൊക്കെ ഞങ്ങൾ പിന്നീട് പറയാം. ആ സ്മാർട്ട് സിറ്റി എങ്ങനെയാണ് വന്നത്, കോടിക്കണക്കിന് രൂപ എങ്ങനെയാണ് ചെലവഴിച്ചത്, അത് കൊച്ചിയിലെ 8 ഡിവിഷനുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആ തുക ഇന്ന് കേരളം മുഴുവൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്മാർട്ട് സിറ്റി ബോർഡിൽ കൃത്രിമം കാണിച്ച് കൊച്ചിക്ക് ഉപയോഗിക്കേണ്ട പണം മുഴുവൻ കേരളം മുഴുവൻ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഇന്ന് സർക്കാർ കൂടി ആ പ്രവർത്തനം കൂടി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് പറയാം. എന്തായാലും ആ വീടുകളുടെ അവകാശികളായിട്ടുള്ള ആളുകൾക്ക് അവർക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. അല്ല, അടിസ്ഥാനരഹിതമായി തെളിവുകളില്ലാതെ ആരോപണം ഉന്നയിക്കുന്ന ആർക്കെതിരെ ഉന്നയിച്ചാലും അത് ശരിയല്ല. ആ നിലപാടാണ് കോൺഗ്രസിൻ്റെയും UDFൻ്റെയും നിലപാട്. ഇന്ന് വന്ന് വന്ന് ആർക്കെതിരെയും എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക് CPM-ഉം സർക്കാരും അധപതിച്ചിരിക്കുകയാണ്. CPM നേതാക്കന്മാർ ആരോപണം ഉന്നയിക്കും, അപ്പോഴേക്കും പോലീസ് അന്വേഷണം നടത്തും, പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളാണ് കുറേ ദിവസം.
ഏതാണത്? ആ സ്വാമി കൊടുക്കും.
ഇപ്പോൾ ഷൈൻ ടീച്ചർക്കെതിരായി ഉന്നയിച്ച ആരോപണം കോൺഗ്രസ് ഉന്നയിച്ച ആരോപണമല്ല. ആ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ VS അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM ഷാജഹാനാണ് അത് ഓൺലൈൻ ചാനലിൽ കൊടുത്തത്. അതിനുശേഷം ഒരു പത്രത്തിലും വന്നു. അപ്പോൾ ആ പത്രത്തിൽ വന്നതും ഇതും കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആരെങ്കിലും പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപടിയായിട്ട് ഇപ്പോൾ പോലീസ് പോവുകയാണ് അങ്ങനെ പ്രചരിപ്പിച്ച ആളുകൾക്കെതിരായി നടപടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനു മുമ്പും എത്രയോ സംഭവങ്ങൾ ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരായി അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച ആ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം കേരളം മുഴുവൻ നടത്തിയത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനാണ്. നിയമസഭയ്ക്കകത്ത് പോലും ആ കുടുംബത്തിനെതിരായി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവായ VS Achuthanandan പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മക്കൾക്കെതിരായി നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക്, നിരവധി കോൺഗ്രസ് നേതാക്കന്മാർക്ക്, വളരെ പ്രായമുള്ള PJ Kurian സാറിന് വരെ എതിരായി എത്രയോ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അപ്പം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലത്തും നടത്തിയ ദുഷ്പ്രചരണങ്ങൾ, ആ ദുഷ്പ്രചരണങ്ങളിൽ ആദ്യം മാപ്പ് പറയേണ്ടതും നടപടി സ്വീകരിക്കേണ്ടതും അവരാണ്. ഇന്ന് ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കേരളത്തെ ഇത്തരത്തിലുള്ള ഒരു തരം താഴ്ന്ന രീതിയിൽ, ഒരു നിലവാരമില്ലാത്ത രീതിയിലേക്ക് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഈ ചർച്ചകളെ കൊണ്ടുപോവുകയാണ്. പ്രബുദ്ധ കേരളം അത് വിലയിരുത്തട്ടെ എന്നുള്ളതാണ്.